കോവിഡ് കാലത്ത് ആശാപ്രവർത്തകർ നടത്തിയിട്ടുള്ള സേവനങ്ങളെ ലോകാരോഗ്യ സംഘടന പോലും അംഗീകരിക്കുന്ന തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ്. ഒരു ദിവസം എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരം രൂപയോ അല്ലെങ്കിൽ അതുക്കും മേലെ കൂലിക്കാണ് ഇവിടെ വരുന്ന ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ പണിയെടുക്കുന്നത്. പകലന്തിയോളം പണിയെടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കാനും ഇത് മൊത്തം മൊബൈലിൽ അപ്ഡേറ്റ് ചെയ്യാനും രാത്രിയും കൂടെ കുത്തിയിരുന്നാൽ മാത്രമേ അന്നത്തെ ഒരു ദിവസത്തെ അവരുടെ ജോലി അവർക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു മൂവായിരം രൂപ കേരളത്തിലെ മുഴുവൻ ആശാ വർക്കർമാർക്കും ശമ്പളം ഒരു മാസം വർദ്ധിപ്പിച്ചാൽ സർക്കാരിന് ഒരു വർഷം ഉണ്ടാവുന്ന മൊത്തം ബാധ്യത എന്ന് പറയുന്നത് എൺപത്തിനാല് കോടി രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ സർക്കാർ നാലാം വാർഷികാഘോഷ പരിപാടിക്ക് ചെലവഴിക്കുന്നത് നൂറ് കോടി രൂപ. ഈ സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ, ഈ സർക്കാരിന്റെ മുൻഗണനയിൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആശമാരില്ലാതെ പോയി എന്നുള്ളതാണ് കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സർക്കാർ ഇക്കാര്യത്തിൽ പിടിവാശി അവസാനിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ആരോടാണ് ഈ പിടിവാശി? ഈ പിടിവാശി കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇത് നോക്കി കാണുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളത്തിലെ ആശാപ്രവർത്തകർ നടത്തി വരുന്ന സേവനങ്ങൾ അത് രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള, അല്ലെങ്കിൽ കോവിഡ് കാലത്ത് ആശാപ്രവർത്തകർ നടത്തിയിട്ടുള്ള സേവനങ്ങളെ ലോകാരോഗ്യ സംഘടന പോലും അംഗീകരിക്കുന്ന തരത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് കേരളത്തെ താരതമ്യം ചെയ്യാൻ സാധിക്കുകയില്ല. സംസ്ഥാന സർക്കാർ എപ്പോഴും പറയുന്നത് ഇത് നവകേരളമാണെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പൊ ഈ നവകേരളമാണ്, നവകേരള സൃഷ്ടിക്ക് വേണ്ടി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആശാപ്രവർത്തകരുടെ ശമ്പളത്തിന്റെ കാര്യം പറയുമ്പോൾ മാത്രം മറ്റ് സംസ്ഥാനവുമായിട്ട് താരതമ്യമാണ്. സർക്കാർ മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ലോകത്തിന് മാതൃകയാണ്, ഒന്നാം നമ്പരാണ്, ഏഹ് ലോകത്തിന് മുമ്പിലാണ് എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആശമാരുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ തമിഴ്നാട്ടിൽ നോക്ക്, നിങ്ങൾ ബംഗാളിൽ നോക്ക്, ഇങ്ങനെ ഓരോരോ സംസ്ഥാനങ്ങളിലേക്ക് നോക്ക് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആമുഖമായിട്ടൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളുടെ ജീവിത നിലവാര സൂചികകളുമായിട്ട് ഒരു കാരണവശാലും നമുക്ക് കേരളത്തെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. അത് pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ടൊന്നുമല്ല. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് മുതൽ തന്നെ കേരള സംസ്ഥാനം പല സൂചികകളിലും വളരെയേറെ ബഹുദൂരം മുന്നിലാണ്. രാജഭരണ കാലഘട്ടം മുതൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മിഷണറി പ്രവർത്തനങ്ങളൊക്കെ നടന്നതിന്റെയൊക്കെ ഭാഗമായി കേരളം കൈവരിച്ചിട്ടുള്ള പല മേഖലകളിലുമുള്ള മുന്നേറ്റങ്ങളുണ്ട്. അതിന്റെ ഭാഗമായി നമുക്ക് ഇവിടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. നമുക്ക് ബീഹാറിലും യു പിയിലും ലഭിക്കുന്ന ഒരു ദിവസവേതനം കൊണ്ട് കേരളത്തിൽ ജീവിക്കാൻ സാധിക്കില്ല. കാരണം ഇവിടെ ജീവിത നിലവാരം വ്യത്യസ്തമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ജീവിത ചെലവും വളരെയധികം കൂടുതലാണ്. ഇപ്പോ നിങ്ങൾക്ക് ബീഹാറിൽ ലഭിക്കുന്ന, ബംഗാളിൽ ലഭിക്കുന്ന ശമ്പളം കേരളത്തിൽ ലഭിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഈ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും മൊത്തം ആളുകൾ ഇവിടെ വന്ന് പണിയെടുക്കേണ്ട കാര്യമില്ലല്ലോ.
ബീഹാറില് ബീഹാറില് ഒരു അല്ലെങ്കിൽ ബംഗാളിലെ ഒരു സാധാരണ തൊഴിലാളിക്ക് അവിടെ പണിയെടുത്താൽ അവർക്ക് അവിടെ കിട്ടുന്നത് നൂറ് രൂപയോ നൂറ്റി അൻപത് രൂപയോ ആണ്. അതേ സ്ഥാനത്ത് ബീഹാറിൽ നിന്നോ ബംഗാളിൽ നിന്നോ ഒരു വ്യക്തി കേരളത്തിൽ വന്ന് പണിയെടുത്താൽ അവർക്കൊരു ദിവസം ലഭിക്കുന്നത് എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരം രൂപ, ചിലർ അതിനും മേലെ പണിയെടുക്കണം. ഒരു ദിവസം എഴുന്നൂറ്റമ്പത് രൂപ മുതൽ ആയിരം രൂപയോ അല്ലെങ്കിൽ അതുക്കും മേലെ കൂലിക്കാണ് ഇവിടെ വരുന്ന ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ പണിയെടുക്കുന്നത്. അപ്പൊ പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന കൂലി ആശാവർക്കർമാർക്ക് കേരളത്തിൽ കൊടുക്കുന്നു എന്ന് പറയുന്നത് തികച്ചും അസംബന്ധമാണ്. ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മൾ കാണേണ്ടുന്ന കാര്യം, ഈ പാവപ്പെട്ട ആശാവർക്കർമാർ ഇവിടെ കോവിഡ് കാലത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ഭംഗിയായി ഇവിടെ തെരുവ് നാടകത്തിലൂടെ നമ്മൾ കാണുകയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. പകലന്തിയോളം പണിയെടുക്കണം. ഈ സ്കീം കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന കാലഘട്ടത്തിലുള്ള ജോലിയല്ല ഇപ്പോൾ ഒരു ശരാശരി ആശാപ്രവർത്തക ഇന്ന് നമ്മുടെ നാട്ടിലെടുക്കേണ്ടുന്ന ജോലി. ഇന്ന് പകലന്തിയോളം അവർ പണിയെടുക്കണം. പകലന്തിയോളം പണിയെടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കാനും ഇത് മൊത്തം മൊബൈലിൽ അപ്ഡേറ്റ് ചെയ്യാനും രാത്രിയും കൂടെ കുത്തിയിരുന്നാൽ മാത്രമേ അന്നത്തെ ഒരു ദിവസത്തെ അവരുടെ ജോലി അവർക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സർക്കാർ പറയുന്നത് ഇതിനുശേഷം മറ്റു ജോലിക്ക് പോകാമല്ലോ എന്നാണ് ചോദിക്കുന്നത്. ആർക്കാണ് പ്രായോഗികമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ആശാവർക്കർമാരുടെ ജോലി ഭാരം അറിയാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഇവരുടെ ജോലി ഒരു ദിവസത്തെ പണി പൂർത്തിയാക്കിയതിനു ശേഷം മറ്റെന്ത് ജോലിക്ക് പോകാൻ സാധിക്കും? മറ്റ് പുറത്തൊരു ജോലിക്ക് പോകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, സ്വന്തം കുടുംബത്തിലെ കാര്യം നോക്കാൻ പോലും പ്രയാസപ്പെടുന്ന ആശാവർക്കർമാരാണ് കേരളത്തിലുള്ളത്. പകലന്തിയോളം പണിയെടുക്കണം, സർക്കാർ പറയുന്ന പണി മുഴുവൻ ചെയ്യണം, സർക്കാരുകളും തദ്ദേശ സ്ഥാപനങ്ങളും ഏൽപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. മന്ത്രിമാരുടെ പരിപാടി വരുമ്പോൾ പോയിരുന്ന് കൈയടിക്കണം, അല്ലേ? ആളെ ഏത് സർക്കാരിന്റെ ഏത് പരിപാടി വന്നാലും സർക്കാരിന്റെ ഏത് പരിപാടി വന്നാലും ആശാവർക്കർമാര്, അംഗനവാടിക്കാര്, ഹരിതകർമ്മ സേനക്കാര് ഇവരൊക്കെ വേണം പോയിരുന്ന് ആളെ കൂട്ടാനായിട്ടും കൈയടിക്കാനും. അങ്ങനെ പകലന്തിയോളം പണിയെടുക്കുന്ന സാധാരണക്കാരായിട്ടുള്ള നിർധനരായിട്ടുള്ള ഈ ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ അവർക്ക് വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ന്യായമായ ആവശ്യമാണ്. അത് മാത്രമല്ലല്ലോ, ഇവരിത് ശൂന്യതയിൽ നിന്നും കണ്ടുപിടിച്ച കാര്യമല്ലേ ഇത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം, എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം ആവശ്യപ്പെടുക മാത്രമാണ് കേരളത്തിൽ ആശാപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി. അപ്പൊ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി പറഞ്ഞിരിക്കുന്നത് പ്രഖ്യാപിച്ച എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയതാണ്.
ഞാൻ ക- കഴിഞ്ഞ ദിവസം ആ പത്രത്തിൽ വാർത്ത വാർത്ത വായിച്ചാണ്. അതായത് കൊടുത്ത എല്ലാ വാഗ്ദാനങ്ങളും, പ്രഖ്യാപിച്ച എല്ലാ വാഗ്ദാനങ്ങളും നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. ആശാപ്രവർത്തകർ ഉൾപ്പെടെ, അംഗൻവാടിക്കാരുൾപ്പെടെ, അല്ലെങ്കിൽ മറ്റ് സ്കീം വർക്കേഴ്സിന്റെ മുഴുവൻ സ്കീം വർക്കേഴ്സിന്റെയും അവരുടെ വേതനം എഴുന്നൂറ് രൂപയാക്കി ഉയർത്തുമെന്ന് ആ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതെന്തേ കൂട്ടാത്തത്? പിന്നെ പറയാതെ ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ സാമൂഹിക പെൻഷൻ ഉൾപ്പെടെ ഉൾപ്പെടെ അവിടെ നിൽക്കുകയാണ്. എല്ലാം എല്ലാം നു- നടപ്പിലാക്കിയെന്ന് പറയുമ്പോൾ ഇതൊക്കെ നടപ്പിലാക്കിയതിന്റെ കൂട്ടത്തിൽ കാണണമല്ലോ. അപ്പോ സ- ഒരു മുന്നണി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവർ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച ഒരു വാഗ്ദാനം, ആ വാഗ്ദാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ സമരത്തിലിറങ്ങുമ്പോൾ എന്തിനാണ് സർക്കാരിന് ഇത്രയധികം പിടിവാശിയും ഇത്രയധികം വെ- പൊല്ല വെ- വെപ്രാളവും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഞാനിതിന്റെ കണക്ക് പരിശോധിച്ചു. ഇതിന്റെ കണക്ക് പരിശോധിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ഇപ്പോ എഴുന്നൂറ് രൂപ കൂലിയാക്കണം അല്ലെങ്കിൽ ഇരുപത്തൊന്നായിരം രൂപ കൂലിയാക്കണമെന്നാണല്ലോ ആവശ്യപ്പെടുന്നത്. ഞാൻ ചോദിക്കട്ടെ, സർക്കാർ പറയുന്നത് സർക്കാരിന് വലിയ അധിക ബാധ്യത ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കണക്കുകൾ കൃത്യമായി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഒരു മൂവായിരം രൂപ ശമ്പളം വർദ്ധിപ്പിച്ചാൽ, ഒരു മൂവായിരം രൂപ ഇന്നത്തെ സാഹചര്യത്തിൽ വർദ്ധിപ്പിച്ചാൽ സർക്കാരിനുണ്ടാവുന്ന ബാധ്യത എത്രയാണെന്നറിയോ? നമ്മളൊക്കെ കേൾക്കുമ്പോൾ ഞെ- വലിയ തുകയാണെന്ന് വിചാരിക്കും. ഒരു മൂവായിരം രൂപ കേരളത്തിലെ മുഴുവൻ ആശാ വർക്കർമാർക്കും ശമ്പളം ഒരു മാസം വർദ്ധിപ്പിച്ചാൽ സർക്കാരിന് ഒരു വർഷം ഉണ്ടാവുന്ന മൊത്തം ബാധ്യത എന്ന് പറയുന്നത് എൺപത്തിനാല് കോടി രൂപ മാത്രമാണ്. കേവലം എൺപത്തിനാല് കോടി രൂപ എന്ന് വെച്ചാൽ സർക്കാർ നാലാം വാർഷികാഘോഷ പരിപാടിക്ക് ചെലവഴിക്കുന്നത് നൂറ് കോടി രൂപ. മുഖ്യമന്ത്രിയുടെ ഫ്ലക്സ് അടിക്കാൻ വേണ്ടി പതിനഞ്ച് കോടി രൂപ ഉണ്ടെന്നൊക്കെ കേട്ടു. അപ്പൊ വാർഷികാഘോഷ പരിപാടി നടത്താൻ വേണ്ടി സർക്കാർ ചെലവഴിക്കുന്ന നൂറ് കോടി രൂപ പോലും ഒരു വർഷം മുഴുവൻ കേരളത്തിലെ മുഴുവൻ ആശാ വർക്കർമാർക്കും അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാനായിട്ട് ചെലവാവില്ല എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ മുൻഗണന എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം. ഒരു ഭരണ സംവിധാനം, ഒരു ഭരണാധികാരി, ഒരു സർക്കാർ, കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ഒരു പഞ്ചായത്തായാലും അതിനെല്ലാം ഒരു പ്രയോറിറ്റി ഉണ്ടാവും, ഒരു മുൻഗണന ഉണ്ടാവും. ഇവിടെ നമ്മൾ കാണുന്ന കാര്യം, ഈ സർക്കാരിന്റെ പ്രയോറിറ്റിയിൽ, ഈ സർക്കാരിന്റെ മുൻഗണനയിൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആശമാരില്ലാതെ പോയി എന്നുള്ളതാണ് കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇവിടെ പെൻഷൻ മേടിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളില്ല, ഇവിടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളില്ല, ഇവിടെ സ്ത്രീകളില്ല, ഇവിടെ ദ- ദ- കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുമില്ല, ആശാവർക്കർമാരുമില്ല, അംഗനവാടിക്കാരുമില്ല, ആരുമില്ല.
ഈ സർക്കാരിന്റെ മുൻഗണനയിൽ മറ്റു പലതുമാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൂവായിരം രൂപ കൂട്ടണമെങ്കിൽ എൺപത്തിമൂന്ന് കോടി, നാല് ആറായിരം രൂപ കൂട്ടണമെങ്കിൽ ഈ പറഞ്ഞ നൂറ്റി അറുപത് കോടി രൂപ ഒരു വർഷം വരുന്ന ചെലവാണ്, ഒരു വർഷം. അപ്പൊ അതിനൊന്നും സർക്കാരിന്റെ കയ്യിൽ പണമില്ല. പി എസ് സി അംഗങ്ങൾക്ക് കൂട്ടിയ കാര്യം പറഞ്ഞു, എത്ര വേണമെങ്കിലും കൂട്ടിക്കൊടുക്കാം. അവർക്ക് ഒന്നര ലക്ഷം രൂപ അവരുടെ ശമ്പളം കൂട്ടിയത് പോരാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം വേറെ ഒരു ഉത്തരവിറക്കി. അവർക്ക് രണ്ട് ശതമാനം അടി അധികം ഡി എ കൂടെ കിട്ടാനുള്ള വേറെ ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറക്കി ഉത്തരവിറക്കി. അതിനൊരു സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നമില്ല, കേന്ദ്രം കൊടുക്കാത്തതിന്റെ പ്രശ്നമില്ല. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കാണേണ്ടുന്നത് ഈ സർക്കാരിന്റെ മുൻഗണന അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യം എന്താണെന്നുള്ളതാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സർക്കാർ ഇക്കാര്യത്തിൽ പിടിവാശി അവസാനിപ്പിക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ആരോടാണ് ഈ പിടിവാശി? ഇത്രയും വലിയ ഒരു ഭരണകൂടം ഈ നാട്ടിൽ സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളോട്, ആശാമാരോട് കാണിക്കുന്ന പിടിവാശി എന്ന് പറയുന്നത് എന്തൊരു ദുരഭിമാനമാണ്. ഈ ദുരഭിമാനം കളഞ്ഞ് ഈ സാധാരണക്കാരായിട്ടുള്ള നിർധനരായിട്ടുള്ള ഈ പണിയെടുക്കുന്ന പകലന്തിയോളം ജോലി ചെയ്യുന്ന ആശമാരുടെ സങ്കടങ്ങൾ, അവരുടെ യാഥാർത്ഥ്യം, ജീവിത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ശമ്പളം, അവരുടെ ഓണറേറിയവും ഇൻസെന്റീവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ഇത് പിടിവാശിയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് ഒരു സംശയവും വേണ്ട, ഇതിനൊരു അവസാനം ഉണ്ടാവും. ഈ പിടിവാശി കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഇത് നോക്കിക്കാണുന്നുണ്ട്. ഇന്ന് പലപ്പോഴും ഇവർ പറയുന്നു, സമരത്തിനൊന്നും ആശമാരാരും ഇല്ലെന്നാ പറയുന്നത്. ഞാനിവിടെ വന്നപ്പോ നോക്കിയിരിക്കുക, എല്ലാ ആളുകളും കഴുത്തിൽ ഐഡന്റിറ്റി കാർഡ് ഇട്ടായിരിക്കുന്നത്. ഞാൻ അറിയുന്ന ആശമാരായി ഇരിക്കുന്നവരെല്ലാവരും. പല സ്ഥലത്തും പറയുന്നത് സമരത്തിലാരും. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന കണ്ടു, ഒരാശമാരും സമരത്തിലില്ലെന്നാണ്, വേറെ ആരാണ്ടൊക്കെയോ സമരം നടത്തുന്നു. പിന്നെ ഇവരൊക്കെ ആരാണ്? സർക്കാർ കൊടുത്ത ഐഡന്റിറ്റി കാർഡ് വിട്ടുകൊണ്ടാണ് അവരിവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഒരു സമരത്തില് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ എത്ര മെമ്പർമാരുണ്ട്? എത്ര ലക്ഷം മെമ്പർമാരുണ്ട് അല്ലേ സാറേ? ലക്ഷക്കണക്കിന് മെമ്പറുള്ള മെമ്പർമാരുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു സമരം നടത്തുമ്പോ എത്ര പേരാ വരിക? അഞ്ഞൂറ് പേര് വരും, ആയിരം പേര് വരും അല്ലേ? ഓരോ സമരത്തിനനുസരിച്ച്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർമാരായിട്ടുള്ള അഞ്ചു ലക്ഷം ആളുകളും സമരം ചെയ്യാൻ വേണ്ടി വരുമോ? ഇല്ലല്ലോ. സമരം എന്ന് പറയുന്നത് സമരം ഉന്നയിക്കുന്ന ആവശ്യമാണ്, അതിന്റെ ന്യായമാണ്. ഈ സമരത്തിന് ആശമാർ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് ന്യായമുണ്ട്, അതിന് നീതിയുണ്ട്. ആ ന്യായത്തോടൊപ്പം ആ നീതിയോടൊപ്പം കേരളത്തിന്റെ പൊതു മനസ്സുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ സമരം ആത്യന്തികമായിട്ട് വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ തികഞ്ഞ വിശ്വാസമുണ്ട്. ഇത് അധികം കാലമൊന്നും മുന്നോട്ട് പോവില്ല. ഈ സർക്കാർ ഈ പിടിവാശിയും വെച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് നേരെ, കേരളത്തിലെ ആശമാർക്ക് നേരെ ഈ സർക്കാർ കാണിക്കുന്ന ഈ പിടിവാശി, ഈ ദുർവാശി, ഈ ദുർവാശിക്ക് അറുതി വരും, ഒരു സംശയവും വേണ്ട. ഈ മഴയത്തും ഈ വെയിലത്തും ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയിൽ ഇത്രയേറെ ദുരിതങ്ങൾ സഹിച്ചുകൊണ്ട് ഈ യാത്ര ഇവിടെ നടക്കുന്നുണ്ട് എങ്കിൽ, ഈ സമരം ശക്തിയുക്തമായി നൂറ് ദിവസം കഴിഞ്ഞിട്ട് മുൻപോട്ട് പോകുന്നുണ്ട് എങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ സമരജ്വാലയ്ക്ക് മുമ്പിൽ ഈ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരും. ഇവിടെ നട- കേരളത്തിൽ pinarayi vijayan ആജീവനാന്ത കാലം, കേരളത്തിൽ ആജീവനാന്ത കാലം ഈ സർക്കാർ അധികാരത്തിലുണ്ടാവുമെന്നൊന്നും ആരും കരുതണ്ട. ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും. ഇതിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഇതിന് ജനാധിപത്യ രീതിയിൽ ഇതിന് മറുപടി കൊടുക്കും. ജനങ്ങൾ അതിന് പ്രതികരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ തികഞ്ഞ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഈ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ സമരം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ പൊതുബോധത്തിൽ നിങ്ങളുടെ നി- നിങ്ങളുണ്ട്, നിങ്ങളോട് ഐക്യദാർഢ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരം വിജയം കൈവരിക്കും. ഈ സമരത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.